ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നും ഇതാ നല്ലൊരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട് കംപ്ലീറ്റ് കാണാം. അപ്പോൾ ഈ വീടിനെ കുറിച്ചുള്ള കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ ഈ വീടിന്റെ ഇന്റീരിയറിനെ കുറിച്ചും എക്സ്റ്റീരിയറിനെ കുറിച്ചും നിങ്ങൾക്ക് പല ഡൗട്ടും എന്തായാലും ഉണ്ടാകും ഈ വീട് കാണുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്പർ, ഞാൻ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ, അതായത് ഇന്റീരിയർ ഡിസൈനറുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീട് വരുന്നത് കണ്ണൂർ ജില്ലയിലുള്ള വളപട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്ത് ജുമാന ഷാഫി ദമ്പതികളുടെ വീടാണിത്. ഇതൊരു കുന്നിൻ പ്രദേശത്താണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന്റേതായ ആ ഒരു വ്യൂവും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ഒരു കയറ്റത്തിലാണ് ഈ വീടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. പിന്നെ ഇതാ കയറി വരുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള മുറ്റവും ഒക്കെ ഉണ്ട്. നാച്ചുറൽ സ്റ്റോണൊക്കെ കൊടുത്തിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള മുറ്റം ഇവിടെയുണ്ട്. പിന്നെ ഇതാ കയറി വരുന്ന സമയത്ത് നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് ഉണ്ട് ഇവിടെ. അവിടെ ഒരു ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇതാ രണ്ട് ജനലും അതേപോലെ അതിനോടനുബന്ധിച്ചുള്ള മെയിൻ ഡോറുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇതിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. ഈ വീടിന്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ഇവിടെ കാണാം കേട്ടോ. ലിവിങ് ഹാള്, സാധാരണ രീതിയിൽ നമ്മൾ കയറി വരുന്ന സമയത്ത് ഇത്രയും ഒരു സ്പേസ് നമുക്ക് സാധാരണ വീടുകളിൽ കാണാറില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡബിൾ ഹൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും നല്ലൊരു വിശാലതയും വെന്റിലേഷനും ഒക്കെ നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതാ കയറി വരുന്ന സമയത്ത് തന്നെ ഇതാ ലിവിങ് ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് സോഫ സെറ്റ്, ഈ ഒരു ഷേപ്പുള്ള സോഫ സെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീനിഷ് കളറ്. പിന്നെ കളർ തീമൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. നല്ല വുഡൻ വൈറ്റ് കളർ തീം തന്നെയാണ് ഇവിടെ കയറുന്ന സമയത്തുള്ളത്. ഇതിൻ്റെ മുകളിൽ ഇതാ സീലിങ്ങും ഹാങ്ങിങ് ലൈറ്റും ഒക്കെ കൊടുത്തിട്ട് അതേപോലെ ആ ഒരു പാനലിങ്ങിനൊക്കെ പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ലിവിങ് സ്പേസ് കണ്ടോ, സാധാരണ ഫ്ലോറിൽ നിന്നും ഒരു സ്റ്റെപ്പ് താഴെ, അതായത് രണ്ട് സ്റ്റെപ്പോളം താഴെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗിയും അതിൽ കാണുന്നുണ്ട് കേട്ടോ. ആ സോഫ സെറ്റും വെക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ലിവിങ് ഹാളിൻ്റെ സ്പേസിൽ നിന്നും ഒരു രണ്ട് സ്റ്റെപ്പ് താഴ്ത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഡൈനിങ് സ്പേസും കാണും. എല്ലാം ഓപ്പൺ സ്പേസ് ആണ് കേട്ടോ, എവിടെയും വാളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു വിശാലത ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിന് യൂസ് ചെയ്ത സാധനങ്ങളും മെറ്റീരിയലുകളും എന്താ ഒക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഈ ഒരു വാളൊക്കെ നല്ല രീതിയിലുള്ള പാനലിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പം നമ്പർ സ്ക്രീനിലും കൊടുക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ബാക്ക് സൈഡ്, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പേസ് താഴ്ത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട് കേട്ടോ. നല്ലൊരു പ്രൈവസി തന്നെയാണ് ഈ വാഷ് ഏരിയക്ക്. ഈ വാഷ് ഏരിയയിൽ തന്നെ ഒരു ബാത്റൂമും കൂടി, അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സ്പേസിൽ, അതായത് നമ്മളെ മെയിൻ ഹാളിൽ നിന്ന് ഒരു ഭാഗത്തായിട്ട് ഈ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ റൂം ബെഡ്റൂം കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വാഷ് ഏരിയൻ്റെ ആ ഒരു ഭാഗത്ത്, അതായത് ആ ഒരു വാളിൻ്റെ സൈഡിൽ തന്നെയാണ് ഇവിടെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നല്ല രീതിയിലുള്ള ഇൻറ്റീരിയർ തന്നെയാണ് ബെഡ്റൂമിനും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനും അതേപോലെ സീലിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹെഡ് ബോർഡൊക്കെ വൈറ്റ് ആണ് കളർ കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കുഷ്യനും അതേപോലെ വുഡും വെച്ചിട്ടുള്ള ഒരു ഹെഡ് ബോർഡ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലൊരു ഒരു സ്പേസൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിന് കേട്ടോ. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയും ഒക്കെ ആയാലും അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് യൂ ഇനിയിപ്പോൾ നമുക്ക് ഡൈനിങ് സ്പേസ് കാണാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൈനിങ്ങും ലിവിങ് സ്പേസൊക്കെ ഓപ്പൺ സ്പേസ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ലിവിങ് സ്പേസ് കഴിഞ്ഞിട്ട് ആണ് ഈ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതാ നല്ലൊരു ടേബിളും എയ്റ്റ് സീറ്റ് ചെയറൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ടേബിളും സെറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മാർബിൾ ടോപ്പൊക്കെ വെച്ചിട്ടുള്ള ടേബിളാണ്. പിന്നെ ഫർണിച്ചറിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ. അതേപോലെ ഹൗസ് ഓണറുടെ നമ്പറും കൂടി ഞാൻ അവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് തന്നെ ചോദിക്കാം കേട്ടോ. ഞാൻ നേരത്തെ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡൈനിങ് സ്പേസ് തന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു വെന്റിലേഷനും ഒക്കെ ആയിട്ട് തന്നെയാണ് അവിടെ ഡൈനിങ് സ്പേസ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഒക്കെ ഇട്ടു കേട്ടോ. ഒരു ഗ്രീനിഷ് കളർ, അതായത് അതായത് ലിവിങ് സ്പേസിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സോഫ സെറ്റിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന അടുത്ത ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ആ ബെഡ്റൂം ഇതാ ഇതേപോലെ ഒരു ഫോയർ പോലത്തെ ഒരു സ്പേസിൽ കയറി കഴിഞ്ഞിട്ടാണ് ആ ബെഡ്റൂം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബെഡ്റൂമിന് നല്ലൊരു പ്രൈവസി ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണോട് അടുത്ത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതാ ഇതും ഒരു വൈറ്റ് ആൻഡ് അതായത് നമ്മളൊരു കോഫി ബ്രൗൺ എന്ന് പറയാമെങ്കിൽ അതിൻ്റെ ഒരു ലൈറ്റ് കളർ കോമ്പിനേഷനാണ് ഷെൽഫിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ലൈഡിങ് ഡോറൊക്കെയാണ് കേട്ടോ ഷെൽഫ്. പിന്നെ എല്ലാം ലാമിനേഷനും ഒക്കെയാണ് ഡോറും ഷെൽഫിൻ്റെ ഡോറൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതേപോലെ അവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാത്റൂമിൻ്റെ ഡോറൊക്കെ സിൻറ്റെക്സിൻ്റെ കേട്ടോ. നല്ല രസം, നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു ഡിസൈനൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാത്റൂമിൻ്റെ ടൈൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതും ഒരു വൈറ്റും വുഡും ഇട്ടുള്ള ഒരു ഹെഡ് ബോർഡൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ഫ്ലോ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതാ സ്റ്റെയറാണ്. അതായത് ഒരു നമ്മൾ ഡൈനിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്റ്റെയർ വരുന്നത്. അപ്പോൾ അവിടെ ഒരു പാർട്ടീഷൻ പോലെ മെറ്റൽ റോഡ് വെച്ചിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു റെയിലും അതേപോലെ സ്റ്റെയറിൻ്റെ തൊട്ട് താഴെ വരുന്ന സ്പേസിൽ ചെറിയൊരു ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പരമാവധി നല്ല രീതിയിൽ തന്നെ എല്ലാ സ്പേസും യൂട്ടിലൈസ് ചെയ്തെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഇവിടെ പിന്നെ ഫ്ലോറൊക്കെ ടൈൽസ് മാറ്റ് ഫിനിഷിലെ ടൈൽസാണ് കേട്ടോ. അതേപോലെ സ്റ്റെയറിന് വൈറ്റ് ആൻഡ് ആ ഒരു ഗ്രേ കളർ ടൈൽസിൻ്റെ കോമ്പിനേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ ഫ്ലോറിനൊക്കെ മാറ്റ് ഫിനിഷും മുകളിൽ ഗ്ലോസിയും ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ വുഡൻ മെറ്റൽ റോഡ് വെച്ചിട്ടുള്ള ഹാൻഡ് റെയിലൊക്കെയാണ് സ്റ്റെയറിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതാ നേരെ ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ കണ്ടോക്കാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു കിച്ചൺ വരുന്നത്. ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ്. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് വേറെ കിച്ചണൊന്നുമില്ല. അതായത് നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ കാണുന്ന വീടുകളിൽ ഒരു ഷോ കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ അങ്ങനെയൊക്കെ കാണുമല്ലോ. പക്ഷേ ഇതന്നെയാണ് കേട്ടോ ഇവരെ മെയിൻ കിച്ചൺ. ഇവർ ഇവിടുന്ന് തന്നെയാണ് വർക്കൊക്കെ ചെയ്യുന്നത്. ഒരു ഓപ്പൺ കിച്ചണാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഡൈനിങ് സ്പേസ് എന്ന് പറയാൻ കഴിയില്ല, ചെറിയൊരു സ്പേസ് ഉണ്ട്. പക്ഷെ അവരതിന് വെറുതെ ഒരു രീതിയിൽ തന്നെയാണ് അതായത് വെച്ചിട്ടുള്ളത്. ഇതിനെ ഉപയോഗിച്ച മെറ്റീരിയൽ എന്ന് പറയുന്നത് പി വി സി ലാമിനേറ്റ് ആണ് കേട്ടോ. മറൈൻ പ്ലൈവുഡിൽ പി വി സി ലാമിനേറ്റ് വെച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇൻറ്റീരിയറിനെ കോൺടാക്ട് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് കിച്ചണിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ കിച്ചൺ ഡീറ്റെയിൽ ആയിട്ട്, അതായത് കാബിനെ കാബിനറ്റിൻ്റെ ഉള്ളിലൊന്നും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാം.
പിന്നെ ഇത് കിച്ചണിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്. ഇത് അങ്ങനെ അധികം ഡൈനിങ് ടേബിളോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. നല്ല വിശാലമായിട്ട് തന്നെ ഇത് ഫ്രീ ആയി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്, അത്യാവശ്യം ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നല്ലൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടോയ്ലറ്റിൻ്റെ ഒക്കെ ഡോറൊക്കെ എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. സിൻറ്റെക്സിലെ ഡോറാണ്, പക്ഷെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ, നല്ല ഡിസൈനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ലേഡീസ് ടോയ്ലറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കിച്ചണിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് ഒന്ന് കയറി നോക്കാം. താഴത്തെ ഫ്ലോറിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കണ്ടില്ലേ. ഇനിയിപ്പോൾ എന്താ നമ്മൾ മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഫ്ലോറൊക്കെ ഇതാ ബ്ലാക്ക് ആൻഡ് ആ ഒരു ഗ്രേ കളറ് കോമ്പിനേഷനൊക്കെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലൊരു ഫാൻസി ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്പേസ് ഉണ്ടോ, കയറി വരുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെയറിൻ്റെ തൊട്ട് താഴെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അതും അവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, നല്ലൊരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ താഴത്തെ നിലയിലത്തെ പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ നേരെ ഈ ഒരു വഴി, അതായത് നമ്മൾ താഴ്ന്ന ഡബിൾ ഹൈറ്റ് ആണല്ലോ കണ്ടത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ നല്ലൊരു വലിയ ഹാങ് ലൈറ്റ്. മുകളിലത്തെ നിലയിൽ നിന്ന് നമ്മളിത് ഈ ഒരു ഭാഗത്തും താഴേക്ക് നോക്കുമ്പം തന്നെ ഫുൾ സീനും താഴത്തെ ലിവിങ് സ്പേസ്, ഡൈനിങ് സ്പേസ് ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അതായത് ഡബിൾ ഹൈറ്റും പിന്നെ ഒരു ഓപ്പൺ സ്പേസും ആയതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ മുകളിലത്തെ നിലയിലെ ബെഡ്റൂം കണ്ടു നോക്കാം. മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഒരു ബെഡ്റൂം ഫർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ ഓപ്പൺ ടെറസ് കണ്ടു നോക്കാം. ഇതാണ് ഓപ്പൺ ടെറസ്. അതായത് ഷീറ്റൊക്കെ ഇട്ട് ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഒരു വാഷ് ഏരിയ ആണ് ഇവിടെ കേട്ടോ. അതായത് വാഷിംഗ് മെഷീനൊക്കെ വെച്ച് നമുക്ക് ആറിടാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെയും നല്ല രീതിയിൽ തന്നെയാണ് ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു വ്യൂ ആണിത്. അതായത് ബാക്ക് സൈഡ് അടുക്കള ഭാഗം എന്ന് പറയുന്നില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഏരിയയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തത് ഇവിടുത്തെ മുകളിലത്തെ നിലയിലെ നെക്സ്റ്റ് ഒരു ബെഡ്റൂമാണ്. പക്ഷെ അവർ സിമ്പിളായിട്ട് വിട്ടുള്ള വിട്ടിട്ടാണ് ഉള്ളത്. ഇപ്പം ഫർണിഷൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവിടുന്ന് മേലെ മുകളിലത്തെ ലിവിങ് ഹാളിൽ നിന്നുള്ള ബാൽക്കണി, അതായത് ഫ്രണ്ട് ഭാഗത്തുള്ള സ്പേസാണ് കേട്ടോ ഇത്. ഫ്രണ്ട് കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹാൻഡ് റെയിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഗ്രില്ലും അങ്ങനെ വെച്ചിട്ടുള്ള ഒരു സ്പേസാണ്. ഒരു ഓപ്പൺ ബാൽക്കണിയാണ് മുകളിലത്തെ നിലയിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കുന്നിൻ പ്രദേശമായതുകൊണ്ട് തന്നെ നല്ലൊരു സീനറി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് മുകളിലത്തെ നിലയിലുള്ള ആ ഒരു ഓപ്പൺ ബാൽക്കണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു വീട് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഇഷ്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ എവിടെയും നമുക്കൊരു നെഗറ്റീവായിട്ട് ഇവിടെ എവിടെയും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, ഈ ഒരു സോഫ സെറ്റ് ഉണ്ടോ എൽ ഷേപ്പിലുള്ള ആ ഒരു ഗ്രീനിഷ്, അതൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈനർ തന്നെ. അപ്പോൾ ഈ ഇൻറ്റീരിയർ ഡിസൈനറുടെ കുറേ ഒരുപാട് വീഡിയോസ് ഞാനിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് എത്ര ഈ വീടിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതേപോലെ ഫർണിച്ചറിനെ കുറിച്ചും ഇൻറ്റീരിയറിനെ കുറിച്ചും പാനലിങ്ങിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീടും വീഡിയോസും ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് സെർച്ച് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേപോലെ നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളായി വരുന്നത്. അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.